പണ്ട് ജീവൻ ടോൺ എന്ന് പറഞ്ഞ് തടി വയ്ക്കുന്ന ഒരു ഒരു ലേഹ്യം പോലത്തെ സാധനം വിൽക്കാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഗ്യാരണ്ടി എന്നുള്ള വാക്ക് കാണുന്നത് ജീവൻ ടോൺ ഗ്യാരണ്ടി എന്ന് പറ
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇരുപത് സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. എത്ര നാരിയുണ്ട് അക്കൂ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അക്കൂട്ടത്തിൽ? ഒരു രമ്യ ഹരിദാസല്ലേ ഉള്ളൂ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഇടതുപക്ഷത്ത് രണ്ടുപേരോ മറ്റുമല്ലേ ഉള്ളൂ. നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് നോക്കുന്ന ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഒരാളെയാണ്, ഇരുപത്
ഈ കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഒരാളെ. എന്നിട്ട് കോൺഗ്രസ് നാരീ ശക്തി ഉണ്ടാക്കാൻ പോകുന്നു.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ബാക്കി ശക്തിയെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ നാണക്കേടാവും. സകല കുറ്റത്തിനും ഉത്തരവാദി മോദിയാണ് എന്നാണ് ഇവർ പറയാറുള്ളത്, ഇല്ലേ?
മതി മതി. പിന്നെ
ഉത്തർപ്രദേശിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ പോലും യോഗിയല്ല, മോദിയാണ് അതിന് ഉത്തരവാദി.
എടാ ഭയങ്കരന്മാരെ.
മഹാരാഷ്ട്രയിൽ നടന്നാൽ മോദിയാണ് ഉത്തരവാദി.
അത് ഞാൻ പറഞ്ഞതല്ലേ? എട്ട് പ്രാവശ്യം പറഞ്ഞു കാണും.
തമിഴ്നാട്ടിൽ ജാതിക്കലാപം ഉണ്ടായാൽ മോദിയാണ് ഉത്തരവാദി, സ്റ്റാലിൻ അല്ല. സ്റ്റാലിൻ സ്റ്റാലിൻ അല്ല, സ്റ്റാലിൻ ദൈവം തമ്പുരാനാണല്ലോ, അങ്ങേരെ പറ്റി മിണ്ടാൻ വയ്യ.
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ കുഴപ്പമുണ്ടാക്കൂടാ പറടാ.
ഇതൊക്കെ മോദിയാണ് ഉത്തരവാദി. അതുകൊണ്ട് മോദി അങ്ങ് ഏറ്റെടുത്തു. മോദി പറഞ്ഞു, ശരി, എൻ്റെ ഗ്യാരണ്ടി ജനങ്ങൾ തീരുമാനം.
വെറും സാമ്പിൾ വെടിക്കെട്ട്. പെരിയവനെ പ്രയോഗിക്കും മുമ്പുള്ള ഒരു മുന്നറിയിപ്പ്. Only visual impact.